നെടുമങ്ങാട്ട് ഇനി ട്രെയിൻ ഓടും. മലയോര ഗതാഗത വികസനം കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന വികസന പദ്ധതിക്കായി സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാർ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു. മലയോര റെയിൽവേ ഗതാഗത വികസനം കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന വികസന പദ്ധതിക്കായി ജനകീയ സെമിനാർ സംഘടിപ്പിച്ചു. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. മുൻ കേന്ദ്രമന്ത്രി കൊടിക്കുന്നിൽ സുരേഷ് MP, UDF convener Adoor Prakash MP, എംഎൽഎമാരായ D K Murali, I B Satheesh, BJP നേതാവ് എം പത്മകുമാർ തുടങ്ങി ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു.
സ്ഥലമെടുപ്പ് ഉൾപ്പെടെയുള്ള പ്രൊജക്ടിന്റെ 50% സംസ്ഥാനം വഹിക്കാമെന്നും ഉറപ്പ് കൊടുത്തു. എന്ന് പറഞ്ഞാൽ റെയിൽവേയുടെ ചെലവ് നടത്തേണ്ട റെയിൽവേക്ക് 50% സംസ്ഥാനം നൽകാമെന്ന് ഉറപ്പ് കൊടുത്ത് എന്താ നടപ്പാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അത്തരത്തിൽ ഈ വിഷയത്തിൽ അത് നമുക്ക് നെടുമങ്ങാട് വഴി വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ നമ്മെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ചില ചരിത്ര രേഖകൾ ശ്രീ പല സുഹൃത്തുക്കളും പറഞ്ഞനുസരിച്ചാണെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലം ചെങ്കോട്ട റെയിൽവേ ലൈനിന് മുമ്പ് തന്നെ ഇതുവഴി റെയിൽവേ ലൈൻ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷേ അന്ന് അത്ര ഒരു താല്പര്യത്തിലേക്ക് ആ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിന് മാറാൻ കഴിഞ്ഞു. എന്നാൽ നമ്മുടെ ഈ മലയോര മേഖല എടുത്തു നോക്കിയാൽ ടൂറിസത്തിന്റെ വികസനം, കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങളുടെ ചരക്ക് ഗതാഗത കാര്യങ്ങളിലടക്കം ഏറ്റവും പ്രാധാന്യത്തോടുകൂടി നടപ്പാക്കേണ്ട ഒരു ഗതാഗത സൗകര്യമാണ് റെയിൽവേ എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് ജനങ്ങളെയും നാടിനെയും അധികാരികളെയും ബോധ്യപ്പെടുത്താൻ കൂട്ടായ ഈ പരിശ്രമത്തിന് സാധിക്കണം.
അടുത്തുമകന്നും പ്രതീക്ഷയുടെ ഇരമ്പം തീർത്ത മലയോര റെയിൽപാത പദ്ധതി ഒന്നേകാൽ നൂറ്റാണ്ടത്തെ കാത്തിരിപ്പിനൊടുവിൽ ട്രാക്കിലേക്ക് എത്തുന്നത്. എരുമേലി നെടുമങ്ങാട് വഴി വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധിപ്പിക്കുന്ന വിധമാണ് നിർദ്ദിഷ്ട അങ്കമാലി ശബരി പാതയുടെ പുതുക്കിയ റൂട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. എരുമേലി മുതൽ ബാലരാമപുരം വരെ 160 കിലോമീറ്ററാണ് പുതിയ റെയിൽപാത. ബാലരാമപുരം, കാട്ടാക്കട, നെടുമങ്ങാട്, വെഞ്ഞാറമൂട്, കിളിമാനൂർ, അഞ്ചൽ, പുനലൂർ, പത്തനാപുരം, കോന്നി, പത്തനംതിട്ട, പെരിനാട്, അത്തിക്കയം, എരുമേലി എന്നിവയാണ് പുതിയ റൂട്ടിൽ ഉൾപ്പെടുന്ന പ്രധാന സ്റ്റേഷനുകൾ. കുളത്തൂപ്പുഴ, പാലോട്, വിതുര പ്രദേശങ്ങൾ ലൈനിന്റെ പരിധിയിൽ വന്നിട്ടില്ല എന്നത് ന്യൂനതയാണ്. 1997-98 കാലയളവിലെ റെയിൽവേ ബജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതിയാണ് എരുമേലി ശബരിപാത. മൊത്തം ചെലവിന്റെ 50% സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചതോടെയാണ് നടപടികൾക്ക് വേഗമേറിയത്. കിഫ്ബി മുഖേന പണം ലഭ്യമാക്കുമെന്ന് സംസ്ഥാനം കേന്ദ്രത്തെ അറിയിച്ചു കഴിഞ്ഞു. ആദ്യ സർവേ 901-ലാണ് നടന്നത്. 1901-ൽ ചെങ്കോട്ട റെയിൽവേ ജംഗ്ഷൻ രൂപപ്പെടുന്നതിന് 2 വർഷം മുമ്പ് തന്നെ നെടുമങ്ങാട് തിരുവനന്തപുരം ലൈനിന്റെ സർവേ നടന്നിരുന്നതായി പ്രമുഖ ചരിത്രകാരൻ വെള്ളനാട് രാമചന്ദ്രൻ ചൂണ്ടിക്കാണിക്കുന്നു. തിരുവിതാംകൂർ സർക്കാർ ധനസഹായത്തിന് പ്രാപ്തരായ വ്യവസായികളുടെ പിന്തുണ തേടിയെങ്കിലും ലഭിച്ചില്ല. അനന്തപുരിയിലെ വ്യാപാരികൾ ചെങ്കോട്ട ലൈനിനേക്കാൾ പ്രാധാന്യം കൽപ്പിച്ചത് നാഗർകോവിൽ റോഡിനായിരുന്നു. ഇതേ തുടർന്ന് കൊല്ലത്തെ വ്യവസായികൾ സഹായഹസ്തം നൽകാൻ സന്നദ്ധരായി. അങ്ങനെയാണ് 904-ൽ കൊല്ലം ചെങ്കോട്ട ലൈൻ യാഥാർത്ഥ്യമായത്.
പതിറ്റാണ്ടുകൾക്ക് മുൻപ് പുനലൂർ തെന്മലപ്പാത നിർമ്മാണ ഘട്ടത്തിൽ കുളത്തൂപ്പുഴ പാലോട് നെടുമങ്ങാട് വഴി മലയോര പാത സജീവ പരിഗണനയിലുണ്ടായിരുന്നു. റെയിൽപാളം നിർമ്മിതിക്ക് അനുയോജ്യമായ കമ്പകം ഇനത്തിൽപ്പെട്ട മരങ്ങൾ അമ്മയമ്പലം ചതുപ്പ് പ്രദേശങ്ങളിൽ പരക്കെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ISROയും IISTയും TBGRIയും ഉൾപ്പെടെ രാജ്യത്തിന്റെ അഭിമാനമായ നിരവധി അന്തർദേശീയ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന നെടുമങ്ങാട് താലൂക്ക് റെയിൽവേ ഭൂപടത്തിൽ അന്യം നിൽക്കുന്നത് വാർത്തകൾക്ക് പുറമെ നിരവധി സെമിനാറുകളും സംഘടിപ്പിച്ചു. 2022-ൽ മന്ത്രിമാരായ ജി ആർ അനിലും വി ശിവൻകുട്ടിയും കേന്ദ്ര റെയിൽവേ സഹമന്ത്രിയെയും ബോർഡ് ചെയർമാനെയും സന്ദർശിച്ച് പാത നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാരിന്റെ വിഹിതം സംബന്ധിച്ച് ഉറപ്പു നൽകി. അടൂർ പ്രകാശ് എംപിയും പലവട്ടം ലോക്സഭയിൽ ഇക്കാര്യം ഉന്നയിച്ചു. കേന്ദ്ര സഹമന്ത്രിയായിരുന്ന വി മുരളീധരൻ അടുത്തിടെ പ്രധാനമന്ത്രിക്ക് നിവേദനം നൽകി. കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായാണ് പുതിയ റൂട്ട് നിർമ്മാണം ട്രാക്കിലേക്ക് എടുക്കുന്നത്. റെയിൽവേ കണക്ടിവിറ്റി ഇല്ലാത്ത 50,000-ത്തിലധികം ജനസംഖ്യയുള്ള നഗരങ്ങളുടെയും ജില്ലാ ആസ്ഥാനങ്ങളുടെയും ലിസ്റ്റ് തയ്യാറാക്കാൻ PM Gati Shakti director 2022 നവംബറിൽ റെയിൽവേ സോണിൽ ജനറൽ മാനേജർമാർക്ക് നൽകിയ സുപ്രധാന നിർദ്ദേശമാണ് വഴിത്തിരിവായത്. ഇതനുസരിച്ച് കെ-റെയിൽ പ്രാഥമിക പഠനം നടത്തി ഗതാഗത വകുപ്പുമായി സഹകരിച്ചാണ് പുതുക്കിയ റൂട്ട് തയ്യാറാക്കിയത്. ഈ നിർദ്ദേശത്തിനാണ് കേന്ദ്ര റെയിൽവേ ബോർഡ് പ്രാഥമിക അംഗീകാരം നൽകിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.